ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് തൂലികാനാമങ്ങളാണ്. അപ്പോൾ ഈ ഒരു ക്ലാസ്സിൽ നമ്മളൊരു 50 തൂലികാനാമങ്ങൾ പഠിക്കാൻ പോവാണ് കേട്ടോ. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 50 തൂലികാനാമങ്ങളാണ്. അപ്പോൾ ഈ ഒരു ക്ലാസ്സിന് ശേഷം നിങ്ങൾക്ക് എന്തായാലും ഈ പറഞ്ഞ 50 തൂലികാനാമങ്ങൾ നിങ്ങളുടെ മൈൻഡിലുണ്ടാവും. അപ്പോൾ ആ ഒരു തരത്തിൽ കോഡൊക്കെ വെച്ചിട്ടാണ് നമ്മൾ സെറ്റാക്കി പഠിക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ ഒരു സെഷനിലേക്ക് സ്വാഗതം. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ പോയിന്റ് TC Joseph. TC ജോസഫിന്റെ തൂലികാനാമം ഇടമറുകാണ്. എന്താണ്? ഇടമറുക്. TC Joseph Idamaruku. സിമ്പിളായിട്ട് നമുക്ക് ആലോചിക്കാം അല്ലേ? നമ്മുടെ സ്കൂളിൽ അല്ലെങ്കിൽ കോളേജിലൊക്കെ ഈ TC ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ പോകുമ്പോണ്ടല്ലോ, അതിനകത്ത് നമ്മൾ ഐഡന്റിഫിക്കേഷൻ മാർക്കുകളൊക്കെ നമ്മൾ എഴുതി കൊടുക്കേണ്ടതായിട്ട് വരും അല്ലേ? അപ്പോൾ ഐഡന്റിഫിക്കേഷൻ മാർക്കായിട്ട് നമ്മളിങ്ങനെ മറുക് ആയിട്ടൊക്കെ നമ്മൾ ഒന്ന് കണക്ട് ചെയ്യാലോ. അപ്പോൾ TC ജോസഫിന്റെ തൂലികാനാമം എന്താണ്? ഇടമറുക്. ഇടമറുക്. ഓക്കെ, ഇനി അടുത്ത പോയിന്റ് KK നീലകണ്ഠന്റെ തൂലികാനാമം ഇന്ദുചൂടനാണ്. KK Neelakantan, Induchoodan. അപ്പൊ ഇന്ദുചൂടനാണെങ്കിലും നീലകണ്ഠനാണെങ്കിലും ഒക്കെ നമ്മുടെ മോഹൻലാലിന്റെ കഥാപാത്രങ്ങളാണ് അല്ലെ? ഇന്ദുചൂടൻ, നീലകണ്ഠൻ. അപ്പൊ അതൊന്ന് ഓർക്കുക കേട്ടോ. KK നീലകണ്ഠന്റെ തൂലികാനാമം എന്താണ്? ഇന്ദുചൂടൻ. ഇനി അടുത്ത് നോക്കിയേ, P Sankaran നമ്പൂതിരിയുടെ തൂലികാനാമം മാടമ്പ് കുഞ്ഞിക്കുട്ടനാണ്. P Sankaran നമ്പൂതിരിയുടെ തൂലികാനാമം എന്താണ്? മാടമ്പ് കുഞ്ഞിക്കുട്ടൻ. അപ്പൊ എങ്ങനെ ആലോചിക്കുക? നമുക്കുണ്ടല്ലോ മണിച്ചിത്രത്താഴിലെ ആ ഒരു സീനൊന്ന് മൈൻഡിലേക്ക് കൊണ്ടുവരാം കേട്ടോ. ഏതാ? നമ്മുടെ മാടമ്പള്ളിയിലെ താക്കോലെടുത്തോ എന്നുള്ളൊരു ഡൗട്ട് ഇല്ലേ ഇന്നസെന്റിന്? അല്ല, ഒരു ശങ്ക വരും ഇന്നസെന്റിന്, മാടമ്പള്ളിയിലെ താക്കോലെടുത്തോ എന്നുള്ളൊരു ശങ്ക വരും. അപ്പൊ അങ്ങനെ നമുക്ക് ശങ്കയായിട്ട് P Sankaran Namboothiri connect ചെയ്യാം കേട്ടോ, ശങ്ക. അപ്പൊ എവിടത്തെയാ എടുക്കുന്ന താക്കോല്? മാടമ്പള്ളിയിലെ അല്ലെ? അപ്പൊ മാടമ്പ് കുഞ്ഞിക്കുട്ടൻ, P Sankaran നമ്പൂതിരിയുടെ തൂലികാനാമം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ മാടമ്പ് കുഞ്ഞിക്കുട്ടൻ.
ഹായ്, പിന്നെ ഉണ്ണിത്താൻ എന്താ താക്കോലെടുക്കാതെ?
ശരിക്കും താക്കോലെടുത്തിട്ടില്ല. മാടമ്പിള്ളിയിലെ മേട പൂട്ടിയിട്ട് താക്കോലെടുക്കാൻ മറന്നിരിക്കണു.
അടുത്തത് കൊച്ചി രാമവർമ്മ തമ്പുരാന്റെ തൂലികാനാമം അപ്പൻ തമ്പുരാൻ എന്നാണ് കേട്ടോ. കൊച്ചി രാമവർമ്മ തമ്പുരാനാണ് അപ്പൻ തമ്പുരാൻ. അത് കണക്ട് ചെയ്യാലോ. അടുത്ത് നോക്കാം, അയ്യപ്പൻ പിള്ള. അയ്യപ്പൻ പിള്ളയുടെ തൂലികാനാമം അഭയദേവാണ്. എന്താണ്? അഭയദേവ്. അയ്യപ്പൻ പിള്ള, അഭയദേവ്. ഓക്കെ, അപ്പൊ നമ്മൾ അയ്യപ്പനെയൊക്കെ അഭയത്തിനൊക്കെ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാറുണ്ട് അല്ലെ? അപ്പൊ അയ്യപ്പൻ പിള്ള അഭയദേവ് കേട്ടോ. അയ്യപ്പൻ പിള്ള അഭയദേവ്. അടുത്ത് നോക്കാം, NP Rajasekharan. NP രാജശേഖരന്റെ തൂലികാനാമം അഭിമന്യു ആണ്. എന്താണ്? അഭിമന്യു. NP രാജശേഖരന്റെ തൂലികാനാമം അഭിമന്യു. ഇങ്ങനെ ആലോചിക്കുക, ഈ രാജാവിന് നല്ല അഭിമാനമുള്ള ഒരു രാജാവാണെന്നൊക്കെ വിചാരിക്കുക കേട്ടോ. നല്ല അഭിമാനം, അങ്ങനെ നമുക്ക് അഭിമന്യു, അഭിമാനമുള്ള രാജാവ്. ഓക്കെ, അപ്പൊ രാജാവ് രാജശേഖരൻ കേട്ടോ. അപ്പൊ NP രാജശേഖരന്റെ തൂലികാനാമം എന്താണ്? അഭിമന്യു. അപ്പൊ നമ്മൾ ജസ്റ്റ് എക്സാം പോയിന്റ് ഓഫ് വ്യൂവില് എങ്ങനെയെങ്കിലും മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് പറയുന്ന കോഴ്സുകളാണ് കേട്ടോ. ഓക്കെ, ഇനി അടുത്ത പോയിന്റ് നോക്കാം. ജോർജ് വർഗീസിന്റെ തൂലികാനാമം എന്താ? കാക്കനാടൻ എന്നാണ് കേട്ടോ. ജോർജ് വർഗീസിന്റെ തൂലികാനാമം കാക്കനാടൻ. അപ്പൊ നമുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടല്ലോ, ഈ കാക്കനാട്ടിലാണ് ഈ ഇൻഫോ പാർക്കൊക്കെ ഉള്ളത് കാക്കനാട്ടിൽ കേട്ടോ. അപ്പൊ ഇൻഫോ പാർക്കിലൊക്കെയല്ലേ പലരും വർക്കിന് വേണ്ടി പോകുന്നത് അല്ലേ? വർക്കിന് വേണ്ടിയിട്ട് WRK. അങ്ങനെ നമുക്ക് വർഗീസ്, വർക്ക് വർഗീസ് ആയിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പം ജോർജ് വർഗീസിന്റെ തൂലികാനാമം എന്താണ്? കാക്കനാടൻ. കാക്കനാട്ടിൽ എല്ലാവരും വർക്കിന് പോകുന്നൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അടുത്ത ശ്രദ്ധിച്ചേ, പി സച്ചിദാനന്ദന്റെ തൂലികാനാമം ആനന്ദ്. ഓക്കെ, അപ്പൊ ഇനീഷ്യൽ വളരെ ഇമ്പോർട്ടന്റ് ആണ്, നമുക്കറിയാം പല എക്സാമുകളിലും ഇനീഷ്യലൊക്കെ ചോദിച്ചതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ പി സച്ചിദാനന്ദന്റെ തൂലികാനാമം എന്താണ്? ആനന്ദാണ്. അപ്പൊ ആനന്ദ് നമുക്കൊന്ന് എഴുതി നോക്കാം അല്ലെ? ANAND. ഈ ഡി നമ്മൾ തിരിച്ചിടുമ്പോ എങ്ങനെ വരും? നമുക്ക് പി പോലെ എടുക്കാലോ അല്ലെ? അപ്പൊ അങ്ങനെ പി സച്ചിദാനന്ദനാണ് കേട്ടോ. പി സച്ചിദാനന്ദന്റെ തൂലികാനാമമാണ് ആനന്ദ്. ഓക്കെ, ഇനി അടുത്ത നോക്കിയേ, VV Ayyappan. VV അയ്യപ്പന്റെ തൂലികാനാമം കോവിലനാണ്. ഓക്കെ, VV അയ്യപ്പന്റെ തൂലികാനാമം എന്താണ്? കോവിലനാണ്. അപ്പൊ നമുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടല്ലോ, ഈ കോവിലൊക്കെ പോയിട്ട് നമ്മളിങ്ങനെ പ്രാർത്ഥിക്കും, അയ്യപ്പനെയൊക്കെ പ്രാർത്ഥിക്കുന്ന ആലോചിക്കുക കേട്ടോ. കോവിലൊക്കെ പോയിട്ട് നമ്മൾ അയ്യപ്പനെ പ്രാർത്ഥിക്കും. അപ്പൊ നമുക്ക് വിക്ടറി വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതെന്ന് ആലോചിക്കുക. ജയം വരാൻ വേണ്ടിയിട്ട്, വിക്ടറി വരാൻ വേണ്ടിയിട്ട്. കാരണം നമുക്ക് പ്രിലിംസും ഉണ്ട് മെയിൻസും ഉണ്ട് അല്ലെ? അപ്പൊ രണ്ട് വി ഉണ്ട് കേട്ടോ. അപ്പൊ രണ്ട് പ്രാവശ്യം നമുക്ക് വിക്ടറി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അയ്യപ്പനെ പ്രാർത്ഥിച്ചു എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ VV Ayyappan എന്റെ തൂലികാനാമം എന്താണ്? കോവിൽ. അപ്പൊ കോവിലിൽ പോയിട്ട് അയ്യപ്പനെ പ്രാർത്ഥിച്ചു. അടുത്ത് നോക്കിയേ, പി കുഞ്ഞനന്തൻ നായർ. പി കുഞ്ഞനന്തൻ നായരുടെ തൂലികാനാമം തിക്കൊടിയനാണ്. പി കുഞ്ഞനന്തൻ നായരുടെ തൂലികാനാമം എന്താണ്? തിക്കൊടിയൻ. എങ്ങനെ ആലോചിക്കുക? ഈ കുഞ്ഞു കുട്ടികളുടെ കയ്യിൽ നിന്നൊക്കെ സാധനങ്ങളൊക്കെ വീണിങ്ങനെ ഒടിഞ്ഞു പോകും എന്ന് ആലോചിക്കുക. ഓക്കെ, തിക്കൊടിയൻ ഒടിഞ്ഞു പോകും, കുഞ്ഞു കുട്ടികളുടെ കയ്യിൽ നിന്നൊക്കെ സാധനങ്ങളൊക്കെ വീണിങ്ങനെ ഒടിഞ്ഞു പോകും എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യുക. പി കുഞ്ഞനന്തൻ നായരുടെ തൂലികാനാമം എന്താണ്? തിക്കൊടിയൻ. അപ്പൊ നമ്മൾ ഈ പഠിച്ചിട്ടുള്ള 10 എണ്ണം ഞാൻ വേഗം ഒന്ന് പറയാം, എന്നിട്ട് നമുക്ക് അടുത്തേക്ക് കയറാം കേട്ടോ. TC Joseph ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ TC, അപ്പൊ മറുക് അല്ലെ, ഇടമറുക്. പിന്നെ KK Neelakantan, നീലകണ്ഠനും ഇന്ദുചൂടനും. ഓക്കെ, അടുത്തത് പി ശങ്കരൻ നമ്പൂതിരി, ശങ്ക. എന്താ ശങ്ക? നമ്മുടെ മാടമ്പിള്ളിയിലെ ആലോചിക്കുക കേട്ടോ. അപ്പൊ മാടമ്പ് കുഞ്ഞിക്കുട്ടൻ. പിന്നെ കൊച്ചി രാമവർമ്മ തമ്പുരാൻ, അപ്പൊ തമ്പുരാൻ വെച്ചിട്ട് തന്നെ അപ്പൻ തമ്പുരാൻ. അയ്യപ്പൻ പിള്ള, അയ്യപ്പനോട് നമ്മൾ അഭയം ചോദിക്കും അല്ലെ, അഭയദേവ്. പിന്നെ NP Rajasekharan, തൂലികാനാമം എന്താ? അഭിമന്യു. അപ്പൊ അഭിമാനമുള്ള രാജാവ് എന്ന് ആലോചിക്കുക. പിന്നെന്താ ജോർജ് വർഗീസ്. വർഗീസ് എന്ന് പറയുമ്പോൾ വർക്ക് ആലോചിക്കുക. വർക്കിന് എവിടെയാ പോകുന്നത്? കാക്കനാടാണ് പോകുന്നത് അല്ലെ, അപ്പൊ കാക്കനാടൻ. P Sachidanandan, okay, Anand. ആ പി സച്ചിദാനന്ദന്റെ തൂലികാനാമം എന്താണ്? ആനന്ദ്. VV Ayyappan കോവിലനാണ് അല്ലെ, VV Ayyappan Kovilan. P Kunhanandan Nair, കുഞ്ഞു കുട്ടികളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും സാധനം വീണിട്ട് ഒടിഞ്ഞു പോകും, തിക്കൊടിയനാണ്, തിക്കൊടിയൻ. ഇത്രയൊക്കെയാണല്ലോ. ഇനി നമുക്ക് അടുത്ത് നോക്കാം. ഗോവിന്ദ പിഷാരടിയുടെ തൂലികാനാമങ്ങള് ചെറുകാട്, ആസാദ്, മലങ്കാടനാണ് കേട്ടോ. ചെറുകാട്, ആസാദ്, മലങ്കാടൻ. ഓക്കെ, അപ്പൊ ചെറിയ കാട്ടിക്കോടെയൊക്കെ ഉണ്ടല്ലോ, നമ്മളിങ്ങനെ ആസ്വദിച്ചിട്ട് മലങ്കാട്ടിലേക്ക് പോയെന്ന് ആലോചിക്കുക, വലിയ കാട്ടിലേക്ക് പോയെന്ന് ആലോചിക്കുക കേട്ടോ. ചെറിയ കാട്ടിക്കോടെ ആസ്വദിച്ചിട്ട് ആസാദ്, ഓക്കെ, വലിയ കാട്ടിലേക്ക് പോയി, മലങ്കാട്ടിലേക്ക് പോയെന്ന് ആലോചിക്കുക. അപ്പൊ ചെറുകാട്, ആസാദ്, മലങ്കാടൻ കിട്ടി. അപ്പൊ വലിയ കാട്ടിൽ അല്ലെങ്കിൽ മലങ്കാട്ടിലൊക്കെ എത്തിക്കഴിയുമ്പോൾ നമുക്ക് ഒരടി മുന്നോട്ട് വയ്ക്കാൻ പറ്റുന്നില്ല അല്ല, ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. പിഷാരടി, ഒരടി പോലും നമുക്ക് മുന്നോട്ട് വയ്ക്കാൻ പറ്റുന്നില്ല എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ ചെറുകാട്, ആസാദ്, മലങ്കാടൻ. ഗോവിന്ദ പിഷാരടിയുടെ തൂലികാനാമങ്ങൾ ഏതൊക്കെയാണ്? ചെറുകാട്, ആസാദ്, മലങ്കാടൻ. ഇനി അടുത്ത് നോക്കാം.
കെ ശ്രീകുമാറിന്റെ തൂലികാനാമം ആശാ മേനോനാണ് കേട്ടോ. കെ ശ്രീകുമാറിന്റെ തൂലികാനാമം എന്താണ്? ആശാ മേനോൻ. ഓർത്ത് വെക്കണേ. അപ്പൊ കെ ശ്രീകുമാർ, ആശാ മേനോൻ. ആശാ മേനോൻ എന്ന് പറയുമ്പോൾ പെണ്ണാന്ന് വിചാരിക്കരുത് കേട്ടോ. കെ ശ്രീകുമാറിന്റെ തൂലികാനാമമാണ് ആശാ മേനോൻ. ഇനി അടുത്ത് നോക്കിയേ, കാരൂർ നീലകണ്ഠപിള്ള തൂലികാനാമം കണ്ടപ്പനാണ്. കാരൂർ നീലകണ്ഠ, കണ്ടോ അവിടെ ഒരു കണ്ടയുണ്ടല്ലോ, അത് വെച്ചിട്ട് തന്നെ നമുക്ക് കണ്ടപ്പൻ കണക്ട് ചെയ്യാം കേട്ടോ. കാരൂർ നീലകണ്ഠപിള്ളയുടെ തൂലികാനാമം എന്താണ്? കണ്ടപ്പൻ. അടുത്ത് നോക്കാം, വൈക്കം ചന്ദ്രശേഖരൻ നായർ തൂലികാനാമം എന്താണ്? വത്സല എന്നുള്ളതാണ് കേട്ടോ. വൈക്കം ചന്ദ്രശേഖരൻ നായരുടെ തൂലികാനാമം എന്താണ്? വത്സല. ഓക്കെ, അപ്പൊ അത്ര നല്ല കോഡൊന്നുമല്ല കേട്ടോ ഞാൻ പറയുന്നത്, എന്നാലും ജസ്റ്റ് ഒന്ന് കേട്ടോളൂ. ഈ ചന്ദ്രശേഖരൻ നായർ എന്ന് പറയുമ്പോണ്ടല്ലോ, ചന്ദ്രനുള്ള സമയം എന്ന് പറഞ്ഞാൽ രാത്രി അല്ലെ. അപ്പൊ രാത്രി സമയത്തായിരിക്കും പാരന്റ്സ് കൂടുതലും കുട്ടികളൊക്കെ ഇങ്ങനെ വാത്സല്യിക്കുന്ന എന്നുള്ള രീതിയിലൊക്കെ നമുക്കൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ നമുക്ക് വത്സല ചന്ദ്രനുമായിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം. വൈക്കം ചന്ദ്രശേഖരൻ നായർ തൂലികാനാമം എന്താണ്? വത്സലയാണ് കേട്ടോ. ഇനി അടുത്ത് നോക്കിയേ, പ്രൊഫസർ ഇ മുഹമ്മദ്. പ്രൊഫസർ ഇ മുഹമ്മദിന്റെ തൂലികാനാമം സൈക്കോ ആണ്. ഓക്കെ, എന്താണ് പ്രൊഫസർ ഇ മുഹമ്മദിന്റെ തൂലികാനാമം എന്താണ്? സൈക്കോ. അതങ്ങനെ തന്നെ പഠിച്ചു വെക്കുക കേട്ടോ. പ്രൊഫസർ ഇ മുഹമ്മദിന്റെ തൂലികാനാമം സൈക്കോ. അടുത്ത് നോക്കുക, KS Krishnapillai. KS കൃഷ്ണപിള്ളയുടെ തൂലികാനാമം മീശാൻ എന്നാണ് കേട്ടോ. KS കൃഷ്ണപിള്ളയുടെ തൂലികാനാമം മീശാൻ. അപ്പൊ ഞാൻ ഓർത്ത് വെച്ചേക്കുന്നുണ്ടല്ലോ, KS എന്ന് പറയുമ്പോൾ നമ്മുടെ കേസ് എന്നൊക്കെ എടുത്തിരിക്കുകയാണ് കേട്ടോ. പല കേസുകളൊക്കെ ഉണ്ടല്ലോ, ഈ പല കേസുകളിലൊക്കെ അതായത് കള്ളക്കടത്ത് ആ കേസുകളിലൊക്കെ പെടുന്നത് മീശയുള്ള ആൾക്കാരാണെന്നുള്ള രീതിയിൽ കണക്ട് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. അതായത് നമ്മുടെ വീരപ്പന്റെ ഒക്കെ പോലെ വലിയ മീശയുള്ള ആൾക്കാരൊക്കെയാണ് ഈ കേസിലൊക്കെ പെടുന്നത് എന്നുള്ള രീതിയിലൊന്ന് കണക്ട് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. അങ്ങനെ നമുക്ക് KS ആയിട്ടൊന്ന് കണക്ട് ചെയ്യാം. അപ്പൊ KS കൃഷ്ണപിള്ളയുടെ തൂലികാനാമം എന്താണ്? മീശാനാണ്. അടുത്ത് നോക്കിയേ, KM Chacko. KM ചാക്കോന്റെ തൂലികാനാമം ബാറ്റൺ ബോസ് ആണ്. എന്താണ്? Baton Bose. Okay, KM ചാക്കോയുടെ തൂലികാനാമം എന്താണ്? Baton Bose. Okay, അപ്പൊ ബോസ് പറയുന്ന കേട്ടിട്ട് ചാക്കിലൊക്കെ ആക്കി എന്നുള്ള രീതിയിലൊന്ന് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ അതിന്റെ സീൻ ഞാൻ കാണിക്കാം, ജസ്റ്റ് അത് കണ്ടോളൂ.
കേറ്.
എടാ, നീ എന്നെ കളയാൻ കൊണ്ടുപോകണോ?
ആ കേറ് പപ്പേട്ട.
എപ്പോഴാ ഇറക്കുക?
അപ്പൊ ബോസ് പറയുന്ന കേട്ടിട്ട് ചാക്കിലാക്കി എന്നുള്ള രീതിയിൽ ചാക്കോ നമുക്ക് അവിടെ കണക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ KM ചാക്കോയുടെ തൂലികാനാമം എന്താണ്? Baton Bose. അടുത്ത് നോക്കാം, മാണിക്കോത്ത് രാമുണ്ണി നായരുടെ തൂലികാനാമം സഞ്ജയൻ എന്നാണ്. മാണിക്കോത്ത് രാമുണ്ണി നായരുടെ തൂലികാനാമം എന്താണ്? സഞ്ജയൻ. ഓക്കെ, അപ്പൊ നമുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടല്ലോ, നമുക്ക് മാണിക്കോത്ത് രാമുണ്ണി നായറിനെ MR Nair എന്ന് എഴുതാം കേട്ടോ. MR Nair. Okay, അപ്പൊ ഈ സഞ്ചയനത്തിനൊക്കെ ഉണ്ടല്ലോ, അതായത് സഞ്ചയനം ചടങ്ങിനൊക്കെ നമ്മൾ ഇതുപോലെ നോട്ടീസിനകത്തൊക്കെ എഴുതുണ്ടാവില്ലേ, ഇന്ന ആള് മരിച്ചു, മിസ്റ്റർ നായർ മരിച്ചു അല്ലെ, MR എന്നൊക്കെ പറഞ്ഞിട്ട് മിസ്റ്റർ എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കില്ല അതിനകത്ത് കൊടുക്കുക അല്ലെ. അപ്പൊ അങ്ങനെ നമുക്കൊന്ന് ജസ്റ്റ് കണക്ട് ചെയ്യാം. അപ്പൊ മിസ്റ്റർ എന്തായാലും ഉണ്ടാവും എന്ന് ആലോചിക്കുക കേട്ടോ. സഞ്ചയനത്തിന്റെ ആ നോട്ടീസിനകത്ത് മിസ്റ്റർ എന്ന് പറഞ്ഞിട്ടായിരിക്കും ഈ ആളുടെ പേര് എഴുതിയിട്ടുണ്ടാവുക എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാം കേട്ടോ. ജസ്റ്റ് കണക്ഷൻ ആണ്. അപ്പൊ എം എന്ന് പറഞ്ഞാൽ മാണിക്കോത്ത് രാമുണ്ണി നായർ കേട്ടോ. സഞ്ജയനുമായിട്ട് നമുക്കൊന്ന് കണക്ട് ചെയ്യാം. ഓക്കെ, ഇനി അടുത്ത് നോക്കാം, മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ. മങ്കൊമ്പ് ഗോപാലകൃഷ്ണന്റെ തൂലികാനാമം സുചിത്രയാണ് കേട്ടോ. മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ, നമ്മുടെ ഗോപാലകൃഷ്ണൻ ആലോചിക്കുക കേട്ടോ.
ഗോപാലകൃഷ്ണ, നിനക്ക് വല്ലതും പറ്റിയാ? ഹേയ്, പിന്നെ എന്തിനാ നീ നിലവിളിച്ചത്?
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ.
ഗോപാലകൃഷ്ണന്റെ ഒക്കെ ഒരു ചിത്രം അല്ലെ, ഒരു സിനിമ, ഒരു ചിത്രം എന്നുള്ള രീതിയിലൊക്കെ ആലോചിക്കുക. അപ്പം മങ്കൊമ്പ് ഗോപാലകൃഷ്ണന്റെ തൂലികാനാമം എന്താണ്? സുചിത്രയാണ്. അടുത്ത് നോക്കാം, തോപ്പിൽ ഭാസിയുടെ തൂലികാനാമം സോമനാണ് കേട്ടോ. തോപ്പിൽ ഭാസിയുടെ തൂലികാനാമം എന്താണ്? സോമൻ എന്നാണ്. അപ്പൊ നമുക്ക് തോപ്പിൽ ഭാസി എന്ന് പറയുമ്പോണ്ടല്ലോ അടൂർ ഭാസിനെയൊക്കെ ആലോചിക്കാം അല്ലെ. അപ്പൊ അടൂർ ഭാസിയും സോമനൊക്കെ സിനിമ നടന്മാരല്ലേ. അപ്പൊ അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. തോപ്പിൽ ഭാസിയുടെ തൂലികാനാമം എന്താണ്? സോമൻ. നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങളൊന്നുകൂടെ വേഗം പറയാം. ഗോവിന്ദ പിഷാരടി തൂലികാനാമം എന്തൊക്കെയാ? ചെറുകാട് ആസാദ് മലങ്ങാടൻ. കെ ശ്രീകുമാർ എന്താ തൂലികാനാമം? ആശാ മേനോൻ. പഠിച്ചു വെച്ചേക്കണം, ആശാ മേനോൻ. കാരൂർ നീലകണ്ഠ പിള്ള, അപ്പൊ കണ്ട വെച്ചിട്ട് തന്നെ കണ്ടപ്പൻ അല്ലെ. വൈക്കം ചന്ദ്രശേഖരൻ നായർ, അപ്പൊ ചന്ദ്രൻ ഉള്ള സമയത്ത് വാത്സല്യം എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാം, വത്സല. പ്രൊഫസർ ഇ മുഹമ്മദ് എന്താ തൂലികാനാമം? സൈക്കോ. KS Krishnapillai, അപ്പൊ കേസ് ആലോചിക്കാം അല്ലെ. അപ്പൊ കേസിലൊക്കെ പെടുന്ന ആൾക്കാർ വലിയ മീശയുള്ള ആൾക്കാരാന്ന് ആലോചിക്കാം, മീശാൻ. KM Chacko, അപ്പൊ ചാക്കിലാക്കുന്നത് നമ്മൾ ഈ കൊട്ടേഷനിലൊക്കെ ചാക്കിലൊക്കെ ആക്കുന്നത് ബോസ് പറയുന്നത് കേട്ടിട്ടാണെന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാം കേട്ടോ, ബാറ്റൺ ബോസ്. മാണിക്കോത്ത് രാമുണ്ണി നായറിന്റെ തൂലികാനാമം എന്താണ്? സഞ്ജയൻ അല്ലെ. സഞ്ജയനത്തിന്റെ സമയത്തൊക്കെ MR mister എന്നുള്ള രീതിയിൽ ആയിട്ടൊന്ന് കണക്ട് ചെയ്യാം. മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ, നമ്മുടെ ഗോപാലകൃഷ്ണന്റെ ഒരു ചിത്രം, ഒരു സിനിമയുണ്ടെന്നൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ, ഒരു ചിത്രമുണ്ട്. അപ്പൊ സുചിത്ര. പിന്നെ തോപ്പിൽ ഭാസിയുടെ തൂലികാനാമം സോമനാണ്. അപ്പൊ നമ്മുടെ അടൂർ ഭാസിയും സോമനും ആയിട്ടൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അടുത്ത് നോക്കാം, MP Bhattathiripad. MP ഭട്ടതിരിപ്പാടിന്റെ തൂലികാനാമം പ്രേംജി എന്നാണ് കേട്ടോ. MP Bhattathiripad, Premji. Okay, അപ്പോൾ നമുക്ക് ഈ പ്രേമം ഒക്കെ ഉണ്ടായി കഴിയുമ്പോൾ കുറെ അടിയിടി ബഹളമൊക്കെ ഉണ്ടായിട്ട് കുറെ പാടൊക്കെ കിട്ടും എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാം കേട്ടോ. ഭട്ടതിരിപ്പാട്. ഓക്കെ, അപ്പൊ MP ഭട്ടതിരിപ്പാടിന്റെ തൂലികാനാമം എന്താണ്? പ്രേംജി എന്നാണ് കേട്ടോ. ഓക്കെ, ഇനി അടുത്ത് നോക്കാം, ONVയുടെ തൂലികാനാമമാണ് ബാലമുരളി. ONVയുടെ തൂലികാനാമം എന്താണ്? ബാലമുരളിയാണ് കേട്ടോ. ഒന്ന് പഠിച്ചു വെച്ചേക്കണേ. ONVയുടെ തൂലികാനാമം എന്താണ്? ബാലമുരളി. അടുത്തത് കമലാദാസ് കമലാ സുരയ്യ. അതിനെ പ്രത്യേകിച്ച് നിങ്ങൾക്ക് കോഡിന്റെ ആവശ്യമൊന്നുമില്ല അല്ലെ. കമലാദാസ് കമലാ സുരയ്യയുടെ ഒക്കെ തൂലികാനാമം ചോദിക്കുകയാണെങ്കിൽ മാധവിക്കുട്ടിയാണ് കേട്ടോ, മാധവിക്കുട്ടി. അടുത്ത് നോക്കിക്കോളൂ, ബെന്നി ഡാനിയൽ. ബെന്നി ഡാനിയലിന്റെ തൂലികാനാമം എന്താ? ബെന്യാമിൻ ആണ്. ബെന്നി ഡാനിയൽ, ബെന്യാമിൻ. ഓക്കെ, അത് കണക്ട് ചെയ്യാൻ പറ്റുമല്ലോ. Next KE Mathai. KE മത്തായിയുടെ തൂലികാനാമം പാറപ്പുറം. ഓക്കെ, പാറപ്പുറം. KE മത്തായിയുടെ തൂലികാനാമം എന്താണ്? പാറപ്പുറം. സിമ്പിളായിട്ട് നമുക്ക് ആലോചിക്കാം അല്ലെ. കുടിച്ച് മത്തായിട്ട് പാറപ്പുറത്തൊക്കെ ഇരിക്കുന്ന രീതിയിലൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. കുടിച്ച് മത്തായിട്ട് പാറപ്പുറത്ത് ഇരിക്കുന്നതായിട്ട് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. ഓക്കെ, ഇനി അടുത്ത് നോക്കിയേ PC Kuttikrishnan. PC കുട്ടിക്കൃഷ്ണന്റെ തൂലികാനാമം ഉറൂബാണ്. ഓക്കെ, PC കുട്ടിക്കൃഷ്ണന്റെ തൂലികാനാമം എന്താണ്? ഉറൂബാണ്, ഉറൂബാണ് കേട്ടോ. അപ്പൊ കുട്ടികളെയൊക്കെയാണ് കൂടുതലും ഈ ഉറുമ്പൊക്കെ കടിക്കണേ എന്നുള്ള രീതിയിൽ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. മിക്കവർക്കും അറിയായിരിക്കും PC കുട്ടിക്കൃഷ്ണന്റെ തൂലികാനാമം ഉറൂബാണെന്ന് മിക്കവർക്കും അറിയായിരിക്കും. എന്നാലും അറിയാത്തവർക്ക് വേണ്ടി മാത്രം കണക്ട് ചെയ്തതാണ് കേട്ടോ. എന്താണ് കുട്ടികളെ കൂടുതൽ ഉറുമ്പ് കടിക്കുന്നതായിട്ട് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം.
അടുത്ത് നോക്കാം, വി മാധവൻ നായരുടെ തൂലികാനാമം മാലി എന്നുള്ളതാണ് കേട്ടോ. വി മാധവൻ നായരുടെ തൂലികാനാമം എന്താണ്? മാലി. അപ്പൊ നമുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടല്ലോ ഈ മാധവൻ നായർ എന്ന് പറയുമ്പോൾ നമുക്ക് മീശ മാധവൻ ആലോചിക്കാം കേട്ടോ. ഈ മീശ മാധവൻ ഈ മാലയൊക്കെ മോഷ്ടിച്ചു എന്നുള്ള രീതിയിൽ നമുക്കൊന്ന് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പം വി മാധവൻ നായരുടെ തൂലികാനാമം എന്താണ്? മാലി എന്നാണ്. അപ്പൊ നമുക്ക് ഇനീഷ്യലും ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ? വേണമെങ്കിൽ ഇനീഷ്യലൊക്കെ വ്യത്യാസം വരുത്തിയിട്ടൊക്കെ ഇടാം. അപ്പൊ അതുകൊണ്ട് ആലോചിക്കുക, നമ്മുടെ മാല വി ഷേപ്പ് മാലയാണ് കേട്ടോ. ഏത് ഷേപ്പാണ്? വി ഷേപ്പ്. ഇങ്ങനെയാണ് നമ്മുടെ മാല കിടക്കണേ എന്നുള്ള രീതിയിൽ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ വി മാധവൻ നായരുടെ തൂലികാനാമം എന്താണ്? മാലി എന്നുള്ളതാണ്. അടുത്ത് നോക്കുക, MK Menon. MK മേനോന്റെ തൂലികാനാമം എന്താണ്? വിലാസിനിയാണ് കേട്ടോ. എന്താണ് MK മേനോന്റെ തൂലികാനാമം? എന്താണ്? വിലാസിനി. വിലാസിനി ഒന്ന് പഠിച്ചു വെച്ചേക്കണേ. MK മേനോന്റെ തൂലികാനാമം എന്താണ്? വിലാസിനി. അടുത്ത് നോക്കാം, MK Gopinathan Nair. എന്റെ തൂലികാനാമം വൈശാഖൻ എന്നാണ്. എന്താണ്? വൈശാഖൻ. ജസ്റ്റ് ഒന്ന് ഓർത്തോളൂ, ഈ ശാഖകളിലൊക്കെ ആയിരിക്കില്ലേ കൂടുതൽ ഇങ്ങനെ ഗോപിയൊക്കെ തൊട്ട് നടക്കുന്നത് അല്ലെ? ശാഖകളിലൊക്കെ ഇങ്ങനെ ഗോപിയൊക്കെ തൊട്ട് നടക്കുന്നതായിട്ട് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അടുത്ത് നോക്കാം, ആർ കൃഷ്ണമൂർത്തിയുടെ തൂലികാനാമം കൽക്കി എന്നുള്ളതാണ് കേട്ടോ. കൽക്കി ആരുടെ തൂലികാനാമമാണ്? ആർ കൃഷ്ണമൂർത്തിയുടെ തൂലികാനാമമാണ് കൽക്കി. അപ്പൊ ജസ്റ്റ് ഒന്ന് ആലോചിച്ചേ, ഈ കല്ലിന്റെയൊക്കെ ഒരു മൂർത്തി ഉള്ളതായിട്ടൊക്കെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. കല്ലിന്റെ മൂർത്തി. ഓക്കെ, അപ്പൊ അങ്ങനെ ആർ കൃഷ്ണമൂർത്തി കൽക്കി, ആർ കൃഷ്ണമൂർത്തി കൽക്കി. ഓക്കെ, അപ്പൊ നമ്മൾ പഠിച്ചിട്ടുള്ള ഒന്നും കൂടെ റിവൈസ് ചെയ്യാം. MP Bhattathiripad, പാട് വരുന്നത് പ്രേമവുമായിട്ട് കണക്ട് ചെയ്യുക, പ്രേംജി. ONVയുടെ ഏതാ? ബാലമുരളിയാണ് അല്ലെ. പിന്നെ കമലദാസ്, കമലാ സുരയ്യ, മാധവിക്കുട്ടി, ബെന്നി ഡാനിയൽ, ബെന്യാമിൻ, KE Mathai, മത്തായിട്ടൊക്കെ ഇരിക്കുന്നത് പാറപ്പുറത്താണെന്ന് കണക്ട് ചെയ്യുക, പാറപ്പുറം. PC Kuttikrishnan, PC Kuttikrishnan കുട്ടികളെയാണ് കൂടുതൽ ഉറുമ്പ് കടിക്കണേ എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യുക, ഉറൂബ്. V Madhavan Nair, Mali. Okay, നമ്മുടെ മീശ മാധവൻ മാല മോഷ്ടിക്കുന്നതായിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം. പിന്നെ MK Menon, Vilasini, അതൊന്ന് പഠിച്ചു വെക്കണം കേട്ടോ. MK മേനോന്റെ തൂലികാനാമം എന്താണ്? വിലാസിനി. പിന്നെ കൽക്കി, അപ്പൊ നമ്മൾ കല്ലിന്റെ മൂർത്തി എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്തു അല്ലെ, ആർ കൃഷ്ണമൂർത്തി, കൽക്കി. അടുത്ത് നോക്കാം, ആർ രാമകൃഷ്ണന്റെ തൂലികാനാമം തുളസി വനമാണ് കേട്ടോ. ആർ രാമകൃഷ്ണന്റെ തൂലികാനാമം എന്താണ്? തുളസി വനം. ഓക്കെ, അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് ആലോചിക്കാം, അതായത് രാമതുളസി എന്നുള്ള രീതിയിലൊന്ന് കണക്ട് ചെയ്യാം അല്ലെ. നമുക്കറിയാം കൃഷ്ണ തുളസി ഉണ്ട്, രാമതുളസി ഉണ്ട്. അപ്പൊ രാമതുളസി എന്നുള്ള രീതിയിൽ ജസ്റ്റ് ഒന്ന് ആലോചിക്കാം കേട്ടോ. ആ രാമകൃഷ്ണന്റെ തൂലികാനാമം എന്താണ്? തുളസി വനമാണ് കേട്ടോ. ഇനി നോക്കിയേ, EJ ഫിലിപ്പിന്റെ തൂലികാനാമം കാനമാണ്. ഓക്കെ, EJ ഫിലിപ്പിന്റെ തൂലികാനാമം എന്താണ്? കാനം. അപ്പൊ ഈ ഫിലിപ്സിന്റെ ഒക്കെ ബൾബ് ഉണ്ടല്ലോ, അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റും അല്ലെ, നന്നായിട്ട് കാണാൻ പറ്റും. അങ്ങനെ കാനം. ഓക്കെ, അപ്പൊ EJ ഫിലിപ്പിന്റെ തൂലികാനാമം എന്താണ്? കാനം. അടുത്ത് നോക്കാം, KM മാത്യുവിന്റെ തൂലികാനാമം ഏകലവ്യനാണ് കേട്ടോ. KM മാത്യുവിന്റെ തൂലികാനാമം എന്താണ്? ഏകലവ്യൻ. അപ്പൊ മാത്യു എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഈ മാത്സുമായിട്ട് കണക്ട് ചെയ്യാണ് കേട്ടോ. ഈ മാത്സ് ഒക്കെ അറിയുന്ന, നമ്മൾ പറയില്ലേ ചില ആൾക്കാർ ഭയങ്കര മാത്സിലൊക്കെ ഭയങ്കര ഏകലവ്യനാണ് അല്ലെ, നന്നായിട്ട് ചെയ്യാനുള്ള ഒരു കഴിവൊക്കെയുണ്ട്, ഏകലവ്യനാണെന്നുള്ള രീതിയിലൊക്കെ പറയാറുണ്ട്. അപ്പൊ അങ്ങനെ നമുക്ക് മാത്യു ആയിട്ടൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. KM മാത്യുവിന്റെ തൂലികാനാമം എന്താണ്? ഏകലവ്യൻ. അടുത്തത് ഇടപ്പള്ളി രാഘവൻ പിള്ള, തൂലികാനാമം ഇടപ്പള്ളി. ഓക്കെ, സിമ്പിൾ അല്ലേ? ഇടപ്പള്ളി രാഘവൻ പിള്ളയുടെ തൂലികാനാമം ഇടപ്പള്ളി. അടുത്ത് നോക്കുക, അപ്പുക്കുട്ടൻ നായർ. അപ്പുക്കുട്ടൻ നായരുടെ തൂലികാനാമം കോഴിക്കോടനാണ്. എന്താണ്? കോഴിക്കോടൻ. അപ്പുക്കുട്ടൻ നായരുടെ തൂലികാനാമം കോഴിക്കോടൻ. ഇപ്പൊ ഈ ഒരു ക്ലിപ്പ് കാണുമ്പോഴേക്കും നിങ്ങൾക്ക് ഇത് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പുക്കുട്ടൻ, നമ്മുടെ സിനിമയിൽ അപ്പുക്കുട്ടനൊക്കെ ഒന്ന് ഓർത്താൽ മതി കേട്ടോ.
അപ്പുക്കുട്ടാ, ഞാനൊരു എഴുത്ത് തരാം, നീ ഒന്ന് കൊണ്ടു കൊടുക്ക്.
എന്താണ് ഇവിടെ?
അപ്പുറത്തൊരു കുട്ടി.
അപ്പുക്കുട്ടനൊക്കെ ഒന്ന് ഓർത്താൽ മതി കേട്ടോ. നല്ലൊരു കോഴിയാണെന്നുള്ള രീതിയിൽ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്താൽ മതിയേ, അപ്പൊ കിട്ടും. അടുത്ത് നോക്കാം, കേശവപിള്ള. കേശവപിള്ളയുടെ തൂലികാനാമം ബോധേശ്വരൻ എന്നാണ് കേട്ടോ. എന്താണ്? ബോധേശ്വരൻ. കേശവപിള്ള ബോധേശ്വരൻ. അപ്പൊ ബോധമൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അവിടെ ശവമാണെന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യുക കേട്ടോ. അല്ലെങ്കിൽ ശവത്തിന് ബോധം ഇല്ലാന്നോ, അല്ലെങ്കിൽ ബോധം പോയി കഴിഞ്ഞാൽ ശവമായിന്നോ ഒക്കെ ഒന്ന് കണക്ട് ചെയ്യുക. കേശവപിള്ളയുടെ തൂലികാനാമം എന്താണ്? ബോധേശ്വരൻ. അടുത്തത് ഗോവിന്ദൻ നായരുടെ തൂലികാനാമം ഇടശ്ശേരി. നമുക്കെല്ലാവർക്കും അറിയാവുന്നതായിരിക്കും അല്ലെ? ഇടശ്ശേരി ഗോവിന്ദൻ നായർ എന്നൊക്കെ നമ്മൾ പല പ്രാവശ്യം പറഞ്ഞ് പഠിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഗോവിന്ദൻ നായരുടെ തൂലികാനാമം എന്താണ്? ഇടശ്ശേരി. ഇടശ്ശേരി ഗോവിന്ദൻ നായർ, അങ്ങനെ തന്നെ പറഞ്ഞു പഠിക്കുക കേട്ടോ. ഇടശ്ശേരി ഗോവിന്ദൻ നായർ. അടുത്ത് നോക്കാം, കെ പത്മനാഭൻ നായരുടെ തൂലികാനാമം എന്താണ്? കപിലൻ എന്നുള്ളതാണ് കേട്ടോ. കെ പത്മനാഭൻ നായർ, കപിലൻ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, കെ എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു കായുണ്ട്, പിന്നെ പത്മനാഭന്റെ പായുണ്ട്, പിന്നെ നായരുടെ ഒരു എന്നും ഉണ്ട് അല്ലെ? അപ്പൊ കപിലൻ എന്നുള്ള രീതിയിലൊക്കെ ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ. കെ പത്മനാഭൻ നായരുടെ തൂലികാനാമം എന്താണ്? കപിലൻ, കപിലൻ. അടുത്ത് നോക്കാം, പി ശ്രീധരൻ പിള്ളയുടെ തൂലികാനാമം സീതാരാമൻ. ഓക്കെ, പി ശ്രീധരൻ പിള്ളയുടെ തൂലികാനാമം എന്താണ്? സീതാരാമനാണ് കേട്ടോ. അപ്പൊ നമുക്ക് സീത എന്ന് പറയുമ്പോൾ സീതയുടെ സ്ത്രീധനവുമായിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം. ഒരു പെണ്ണല്ല, അപ്പൊ അങ്ങനെ നമുക്ക് സ്ത്രീധനം പി ശ്രീധരൻ പിള്ള എന്നുള്ള രീതിയിലൊക്കെ ജസ്റ്റ് ഒന്ന് ആലോചിക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് ഓപ്ഷൻസ് ഉണ്ടാവും, ജസ്റ്റ് തെറ്റിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കണക്ഷൻസ് മാത്രമാട്ടോ പറയുന്നത്. അപ്പൊ ഒന്നുകൂടെ പറയാം, ആ രാമകൃഷ്ണൻ എന്ന് പറയുമ്പോൾ രാമതുളസി എന്ന് ആലോചിക്കാം അല്ലേ? അപ്പൊ തുളസി വനം. EJ Philip എന്ന് പറയുമ്പോൾ ഫിലിപ്സിന്റെ ലൈറ്റിൽ നന്നായിട്ട് കാണാൻ പറ്റും, അപ്പൊ കാനം. പിന്നെ KM Mathew എന്ന് പറയുമ്പോൾ മാത്സ് ആലോചിക്കാം, മാത്സിലൊക്കെ ഏകലവ്യൻ എന്നുള്ള രീതിയിൽ ആലോചിക്കാം. പിന്നെ ഇടപ്പള്ളി രാഘവൻ പിള്ള, ഇടപ്പള്ളി നമുക്ക് കിട്ടും. അപ്പുക്കുട്ടൻ നായർ അല്ല, നമ്മുടെ അപ്പുക്കുട്ടൻ ആലോചിക്കുക, കോഴിയാണെന്നുള്ള രീതിയിൽ ആലോചിക്കുക, കോഴിക്കോടൻ. ബെന്നി ഡാനിയൽ ബെന്യാമിൻ. പിന്നെ കേശവ പിള്ള ബോധേശ്വരൻ, ബോധം പോയി കഴിഞ്ഞാൽ ശവമാം എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യുക, കേശവൻ പിള്ള. ഇടശ്ശേരി ഗോവിന്ദൻ നായർ അല്ലെ. പിന്നെ കപിലൻ, ആ കായും പായും ഇന്നുമൊക്കെ വെച്ചിട്ട് കെ പത്മനാഭൻ നായർ. സീതാരാമൻ എന്ന് പറയുമ്പോൾ എങ്ങനെയാ, സീത എന്ന് പറയുമ്പോൾ ഒരു സ്ത്രീയായിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്യുക അല്ലെ. അപ്പോൾ സ്ത്രീധനൊക്കെ കൊടുക്കേണ്ടി വരും എന്നുള്ള രീതിയിൽ പി ശ്രീധരൻ പിള്ള എന്നുള്ള രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാം. അടുത്ത് നോക്കാം, എൻ കുട്ടിക്കൃഷ്ണ പിള്ള. എൻ കുട്ടിക്കൃഷ്ണ പിള്ളയുടെ തൂലികാനാമം NK ദേശം എന്നുള്ളതാണ് കേട്ടോ. എൻ കുട്ടിക്കൃഷ്ണ പിള്ളയുടെ തൂലികാനാമം എന്താണ്? NK ദേശം.
അപ്പൊ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്തോളൂ. അതായത് ഒരു ദേശത്ത് കുറേ കുട്ടികളുണ്ടെന്നുള്ള രീതിയിലൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. ഒരു ദേശത്ത് നമ്മളിങ്ങനെ കഥയൊക്കെ പറയുമ്പോൾ ഇങ്ങനെ പറയില്ലേ, ഒരു ദേശത്ത് കുറേ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എൻ കുട്ടികൃഷ്ണപിള്ള, കുട്ടി കേട്ടോ, എൻ കുട്ടികൃഷ്ണപിള്ള, NK ദേശം. ഓക്കെ, അങ്ങനെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. അടുത്തത് മാധവൻ നമ്പൂതിരിയുടെ തൂലികാനാമമാണ് MN Paloor. എന്താണ് മാധവൻ നമ്പൂതിരിയുടെ തൂലികാനാമം? MN Paloor. അപ്പൊ നന്നായിട്ട് ഈ പാലൊക്കെ കുടിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ സിനിമാ നടൻ മാധവന്റെ പോലെയൊക്കെ ആവും എന്നുള്ള രീതിയിലൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. മാധവൻ നമ്പൂതിരി, മാധവൻ നമ്പൂതിരിയുടെ തൂലികാനാമം എന്താണ്? MN Paloor. അടുത്ത് നോക്കാം P Kunhiraman Nair. P Kunhiraman നായരുടെ തൂലികാനാമം പി എന്നുള്ളതാണ് കേട്ടോ. പി കുഞ്ഞിരാമൻ നായരുടെ തൂലികാനാമം എന്താണ്? പി എന്നുള്ളതാണ്. അടുത്ത് നോക്കാം PC ഗോപാലന്റെ തൂലികാനാമം എന്താണ്? നന്ദനാർ ആണ് കേട്ടോ. PC ഗോപാലന്റെ തൂലികാനാമം എന്താണ്? നന്ദനാർ. PC ഗോപാലന്റെ തൂലികാനാമം നന്ദനാർ എന്നുള്ളതാണ് കേട്ടോ. അടുത്ത് നോക്കാം മാത്യു ഐപ്പ്. മാത്യു ഐപ്പിന്റെ തൂലികാനാമം EM Kovoor എന്നുള്ളതാണ്. എന്താണ്? EM Kovoor. Okay, അപ്പൊ നമുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കോവൂർ എന്ന് പറയുമ്പോണ്ടല്ലോ നമുക്ക് ഈ കോവയ്ക്ക ആലോചിക്കാം കേട്ടോ. കോവൂർ, കോവയ്ക്ക, ഈ കോവയ്ക്കൊക്കെ ഭയങ്കര കയപ്പാണെന്നുള്ള രീതിയിൽ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. ജസ്റ്റ് കണക്ഷൻ ആണ് കയപ്പ്, അങ്ങനെ ഐപ്പ് എന്നുള്ള രീതിയിലൊന്ന് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ മാത്യു ഐപ്പിന്റെ തൂലികാനാമം എന്താണ്? EM Kovoor. കോവയ്ക്കയ്ക്ക് ഭയങ്കര കയപ്പാണെന്നുള്ള രീതിയിൽ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. അടുത്ത് നോക്കാം ബാലകൃഷ്ണപിള്ള. ബാലകൃഷ്ണപിള്ളയുടെ തൂലികാനാമം കേസരി എന്നുള്ളതാണ് കേട്ടോ. എന്താണ്? കേസരി. അപ്പൊ കേസരി ബാലകൃഷ്ണപിള്ള, കേസരി ബാലകൃഷ്ണപിള്ള എന്നൊക്കെ പറഞ്ഞു പഠിക്കുക. അല്ലെങ്കിൽ ഈ ബാലന്മാർക്ക് കേസരി ഭയങ്കര ഇഷ്ടമാണെന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാം കേട്ടോ. ബാലൻ തന്നെ പഠിച്ചു വെച്ചേക്കണേ, കുട്ടിയായി മാറരുത് കേട്ടോ. അപ്പൊ ബാലന്മാർക്ക് കേസരി ഭയങ്കര ഇഷ്ടമാണെന്നുള്ള രീതിയിൽ ഒന്ന് കണക്ട് ചെയ്ത് അങ്ങനെയും വേണമെങ്കിൽ പഠിച്ചു വെക്കാം. അപ്പൊ കേസരി ബാലകൃഷ്ണപിള്ള എന്നുള്ളത് ഓർത്ത് വെച്ചേക്കാം. അടുത്തത് N Narayanan Pillai. N Narayanan പിള്ളയുടെ തൂലികാനാമം ഓംചേരി എന്നുള്ളതാണ്. എന്താണ്? ഓംചേരി. അല്ലെങ്കിൽ NN പിള്ളയുടെ തൂലികാനാമം എന്താണ്? ഓംചേരിയാണ് കേട്ടോ. അപ്പൊ നമുക്ക് NN Pillai എന്ന് പറയുമ്പോണ്ടല്ലോ ഈ ഒരു സീനൊന്ന് മൈൻഡിലേക്ക് കൊണ്ടുവന്നേ, അല്ലെ? NN Pillai ചേരിയിൽ പോകുന്ന സീനൊന്ന് മൈൻഡിലേക്ക് കൊണ്ടുവരാം കേട്ടോ. അങ്ങനെ നമുക്കൊന്ന് കണക്ട് ചെയ്യാം. N Narayana Pillai, Omchery. അടുത്ത് നോക്കാം M Vasudevan Nair. M Vasudevan നായരുടെ തൂലികാനാമം സിനിക്കാണ്. എന്താണ്? സിനിക്കാണ്. എം വാസുദേവൻ നായരുടെ തൂലികാനാമം സിനിക്. അപ്പൊ ശ്രദ്ധിക്കണം, MT Vasudevan നായരല്ല, എം വാസുദേവൻ നായരാണ് കേട്ടോ. കാരണം ചില ബുക്കുകൾ ഈ MT എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് പലരും അങ്ങനെ വിചാരിച്ചിരിക്കുന്നുണ്ട്. അപ്പൊ ശ്രദ്ധിക്കുക, എം വാസുദേവൻ നായരുടെ തൂലികാനാമമാണ് സിനിക് എന്ന് പറയുന്നത്. എന്താണ്? സിനിക്. ഓക്കെ, അപ്പൊ നമ്മുടെ ഈ കുഞ്ഞിക്കൂനൻ സിനിമയിനകത്തുള്ള വാസു അണ്ണനുമായിട്ട് നമുക്കൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. വാസു അണ്ണന്റെ സിനിമ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ സീൻ എന്നുള്ള രീതിയിലൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം.
വാസണ്ണോ, നമുക്കൊരു ചായ കുടിച്ചിട്ട് അവിടെ ഇരുന്ന് സംസാരിക്കാം.
എന്താടാ?
പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എം വാസുദേവൻ നായർ എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇനി അടുത്ത് നോക്കുക, ഉമ്മൻ അയ്യനേത്ത്. ഉമ്മൻ അയ്യനേത്തിന്റെ തൂലികാനാമം അയ്യനേത്ത് ഒ എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ ഉമ്മൻ അയ്യനേത്തിന്റെ തൂലികാനാമം അയ്യനേത്ത് ഓയും, അതേസമയം എ പി പത്രോസിന്റെ തൂലികാനാമം അയ്യനേത്ത് പി എന്നാണ്. ഓക്കെ, അപ്പൊ എ പി ഉണ്ട്, അപ്പൊ ഇതിനകത്തൊരു പി ഉണ്ട്, അത് തന്നെ ഇവിടെ അയ്യനേത്ത് പി വരും. അപ്പൊ ഇത് രണ്ടും മാറിപ്പോവാതിരിക്കാനാണ് കേട്ടോ. ഇവിടെ എ പി പത്രോസ് എന്ന് പറയുമ്പോൾ പി വെച്ചിട്ടുള്ള അയ്യനേത്ത് പി ആലോചിക്കുക, ഉമ്മൻ അയ്യനേത്ത് എന്ന് പറയുമ്പോൾ അയ്യനേത്ത് ഒ എന്നും ആലോചിക്കുക. ഓക്കെ, അപ്പൊ നമ്മളിന്ന് 50 തൂലികാനാമമാണ് പഠിച്ചിട്ടുള്ളത്. എല്ലാവരുടെയും മൈൻഡിലേക്ക് കയറിയെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾക്കായിട്ടുള്ള ചോദ്യം കേട്ടോ, കെ ഇ മത്തായിയുടെ തൂലികാനാമം എന്താണെന്നുള്ളത് എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പോൾ ഈ പഠിച്ചിട്ടുള്ള 50 എണ്ണം ഒരു പ്രാവശ്യം കൊണ്ട് റിവൈസ് ചെയ്യുക, തീർച്ചയായിട്ടും നിങ്ങളുടെ മൈൻഡിൽ നിന്നോളും. നിങ്ങൾക്ക് എക്സാം ഹാളിൽ ഓപ്ഷൻസ് കിട്ടുമ്പോൾ ജസ്റ്റ് ഒന്ന് ഐഡന്റിഫൈ ചെയ്താൽ മതി, എന്തായാലും നടക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you. നമുക്ക് നാളെ കാണാം. ബൈ.